അന്ന് മസ്താൻ പോലും അറിയാതെ ബോംബെ പോർട്ടിൽ ഒരു ഗ്യാങ്സ്റ്റർ പിറക്കുകയായിരുന്നു. എല്ലാവരും മസ്താന്റെ ആ മേധാവിത്വം അംഗീകരിച്ചു. കാലങ്ങളായി ഹപ്താപ്പിരിവ് എന്ന ആ ധൂമകേതു അനുഭവിച്ചുകൊണ്ടിരുന്നവർക്കെല്ലാം അത്യാഹ്ലാദമായി. ഈ പിരിവുകാരൻ അർസാനെ പിന്നീട് ആ നാട്ടിലെങ്ങും ആരും കണ്ടിട്ടേയില്ല. അങ്ങനെ സമാധാനമായും സന്തോഷമായും അധ്വാനിച്ചും പണമൊക്കെയും സമ്പാദിച്ച് പോർട്ടർമാരുടെ ഒരു നേതാവുമൊക്കെയായി അങ്ങനെ വിലസി ജീവിച്ചുകൊണ്ട് നാളുകൾ കടന്നു പോകുന്നു. ഒരു ദിവസം ഷേഖ് മുഹമ്മദ് സ്വർണം നിറച്ച കുറെ പെട്ടികൾ മസ്താനെ ഏൽപ്പിച്ചിട്ട് ചോർ ബസാറിലെ ഒരു കടയുടെ സമീപത്ത് കാത്തു നിൽക്കണം എന്ന് പറഞ്ഞിട്ട് എവിടേക്കോ ഓടി മറയുന്നു. മസ്താൻ ഒരുപാട് നേരം മണിക്കൂറുകളോളം ഷേഖ് മുഹമ്മദിനെയും കാത്ത് അവിടെ നിന്നിരുന്നു. എങ്കിലും അദ്ദേഹം വന്നില്ല. പിന്നീട് പ്രതീക്ഷയൊക്കെ മങ്ങിയപ്പോൾ ആ പെട്ടികളെല്ലാം തന്റെ വീട്ടിൽ തന്നെ വളരെ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് മസ്താൻ അറിഞ്ഞു ഈ ഷേഖ് മുഹമ്മദ് പോലീസിന്റെ പിടിയിലായി എന്ന്. 3 വർഷത്തേക്ക് ശിക്ഷയും വിധിച്ചു എന്ന് മസ്താൻ അറിഞ്ഞു. സംഭവബഹുലമായ ആ 3 വർഷങ്ങളും കടന്നുപോയി. ഷേഖ് മുഹമ്മദ് ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. ആ അറബി അന്ന് വിചാരിച്ചത് മസ്താൻ അന്ന് ഏൽപ്പിച്ച ഈ സ്വർണമെല്ലാം വിറ്റ് വലിയൊരു ധനികനായിട്ടുണ്ടാവും എന്നൊക്കെയാണ്. എങ്കിലും പാപ്പരായി പുറത്തിറങ്ങി നിൽക്കുന്ന തന്നെ ഒന്ന് സഹായിക്കാൻ ഈ മുംബൈയിൽ മസ്താനല്ലാതെ വേറെ ആരുമില്ലല്ലോ. എന്തായാലും ഷേഖ് മുഹമ്മദ് മസ്താനെ ഒന്ന് കാണുവാനായിട്ട് തന്നെ തീരുമാനിക്കുന്നു. തന്റെ വീട്ടിലേക്ക് വന്ന ഷേഖ് മുഹമ്മദിനെ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച് വീട്ടിൽ ഇരുത്തിയതിനു ശേഷം അന്ന് ഷേഖ് മുഹമ്മദ് മസ്താനെ ഏൽപ്പിച്ച 3 പെട്ടികളും ഒരു കോട്ടവും തട്ടാതെ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിരത്തി വയ്ക്കുന്നു. ഷേഖ് മുഹമ്മദ് അമ്പരന്ന് പോയി. ഇങ്ങനെയും ഒരു മനുഷ്യനോ? നിറകണ്ണുകളോടെ മസ്താനെ അയാൾ വാരിപ്പുണർന്നു. ആ സ്വർണത്തിന്റെ പകുതി അന്ന് അദ്ദേഹം മസ്താന് നൽകുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് മസ്താനെ തന്റെ എല്ലാ അർത്ഥത്തിലും നേർപകുതി പങ്കാളിയാക്കുവാനായിട്ട് ഷേഖ് മുഹമ്മദ് തീരുമാനിക്കുന്നു. അങ്ങനെ ഷേഖ് മുഹമ്മദിന്റെ ബിസിനസ് പാർട്ണറായതോടുകൂടി ഗ്യാങ്സ്റ്റർ പദവിയിൽ നിന്നും ദുബായ്, ആഫ്രിക്ക, പേർഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലൊക്കെ വമ്പൻ ഡീലുകൾ നടത്തുന്ന ഒരു അധോലോക നായകനായിട്ട് സുൽത്താൻ മിർസ മാറുകയായിരുന്നു. ചെയ്യുന്ന ജോലിയൊക്കെ നിയമവിരുദ്ധമായിരുന്നു എങ്കിലും അതിൽ പോലും സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പകരം വെക്കാനില്ലാത്ത വ്യക്തിത്വം, അതായിരുന്നു മസ്താൻ.